ലോകത്തിൽ ഏറ്റവും അധികം രത്നങ്ങളും ആഭരണങ്ങളും കയറ്റുമതി ചെയ്യുന്നവരുടെ പട്ടികയിൽ നമ്മുടെ ഇന്ത്യ ഇടം പിടിച്ചിട്ട് കാലങ്ങളേറെയായി. ഈ മേഖലയിലെ ഇന്ത്യയുടെ വളർച്ച സമ്പദ് വ്യവസ്ഥയിൽ തന്നെ മാറ്റമുണ്ടാക്കിയത് കൂടാതെ അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യയുടെ സ്വാധീനവും വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മാത്രം ഇന്ത്യ നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ, അതായത് മൂന്ന് പോയിന്റ് നാല് ലക്ഷം കോടി രൂപ മൂല്യമുള്ള രത്നങ്ങളും ആഭരണങ്ങളും കയറ്റുമതി ചെയ്തു കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നും പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് ഡയമണ്ടാണ്. വിദേശത്തൊക്കെ കയറ്റുമതി ചെയ്യുന്നത് പ്രധാനമായും കട്ട് ചെയ്തതും പോളിഷ് ചെയ്തതുമായ ഡയമണ്ടുകളാണ്. China, U S, European Union എന്നിവിടങ്ങളിലേക്കാണ് ഡയമണ്ട് കൂടുതലും കയറ്റി അയക്കുന്നത്. വ്യത്യസ്തമായ ഡിസൈനുകളുള്ള സ്വർണ്ണാഭരണങ്ങളും കയറ്റുമതിയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സ്വർണം, പവിഴങ്ങൾ, രത്നങ്ങൾ, വജ്രങ്ങൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ ഡിമാൻഡാണുള്ളത്. America, Europe, Japan, Middle East എന്നീ രാജ്യങ്ങളിലേക്കാണ് പ്രധാനമായും ഇന്ത്യയിൽ നിന്ന് സ്വർണവും വജ്രവും കയറ്റുമതി ചെയ്യാറുള്ളത്. ഇത്തരത്തിലുള്ള കയറ്റുമതിയുടെ സാമ്പത്തിക വളർച്ച, സാമ്പത്തിക നവീകരണം, പുതിയ വിപണികൾ എന്നിവയിൽ നിന്നുള്ള സാധ്യതകൾക്കൊപ്പം മുന്നോട്ടു പോകാൻ നമ്മുടെ ഇന്ത്യക്കും കഴിയുന്നുണ്ട്.